അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ എല്ലാവരും സുഖമായി ഇരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പം മക്കളെ, കുറേ ഓർഡറുള്ളൊരു ദിവസമാണ് കേട്ടോ ഇന്ന്. ഒരുപാട് ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ നമ്മളെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് ഞാൻ പറയുകയാണ്, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഒക്കെ കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്ത് കണ്ട് കണ്ടു തുടങ്ങണം കേട്ടോ. നിങ്ങൾ ഓരോരുത്തരും ലൈക്കാണ് നമ്മളെ സപ്പോർട്ട്. ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞതാണ്. അപ്പോൾ ഇപ്പം നമുക്കിന്ന് പത്തിരുന്നൂറ്റൻപത് ഉണ്ണിയപ്പത്തിന് ഓർഡർ ഉണ്ട്. പിന്നെ സാധാ ഉണ്ടാക്കുന്ന കടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലൊക്കെയാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മളെ വീഡിയോസ് കാണുന്ന ഏതെങ്കിലും നമ്മളെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോസിന് ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത നിങ്ങൾ ഓരോരുത്തർക്കും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾ ഓരോരുത്തരും സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇവിടം വരെ എത്തിയത്. നമുക്ക് വീഡിയോസ് ഇടാൻ പിന്നെയും പ്രചോദനം ആകണതും. അപ്പോൾ ഇപ്പോൾ കുറേ ആയിട്ട് എനിക്ക് വീഡിയോസൊന്നും ഇടാൻ പറ്റണില്ല കേട്ടോ, ടൈം ഇങ്ങോട്ട് കിട്ടണില്ല. അപ്പം ആദ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒറ്റക്കാകുമ്പോൾ ഇത്തെ പോലെയല്ലല്ലോ. ഹസ്ബൻഡൊക്കെ വന്നപ്പോൾ അതിന്റേതായിട്ടുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ കാറ്ററിങ്ങും എല്ലാം പാടുണ്ട്. വീഡിയോസിന് ഇങ്ങോട്ട് സമയം എന്താ എഡിറ്റ് ചെയ്യാനും ഇടാനും സമയം ഇങ്ങോട്ട് കിട്ടണില്ല കേട്ടോ. എനിക്ക് ചില ദിവസം ഞാൻ വീഡിയോസേ എടുക്കലില്ല കേട്ടോ. കാറ്ററിങ്ങും കാര്യങ്ങളൊക്കെ ഡെയിലി നടക്കണുണ്ടെങ്കിലും വീഡിയോസ് എടുക്കാനും ഒക്കെ പാടാകുമ്പോൾ നേരം വൈകുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഡെയിലി വീഡിയോസൊന്നും ഇല്ലാത്തത്, തിരക്ക് കാരണമാണ്, അല്ലാത്ത കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ എന്നത്തെയും പോലെ നേരത്തെ നീച്ചിങ്ങാണ്ട് നമ്മളെ പൊരിച്ച പത്തിരിക്കില്ല പൊടിയൊക്കെ കുഴച്ചിട്ട് അതിക്കുള്ള ചെറിയ ജീരകവും തേങ്ങയും ഒക്കെ ചെന്ന് ചതച്ചെടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അതിക്ക് കറുത്ത എള്ളും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കണുണ്ട് കേട്ടോ. പൊടിയൊന്ന് ചൂടാറാൻ വേണ്ടി കണ്ട് നമ്മളെ തിണ്ടൊക്കെ ക്ലീനാക്കി തിണ്ടിലിട്ടിട്ട് കുറച്ച് സമയമായിനി. അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ പത്തിരി പൊരിച്ചെടുക്കാനുള്ളത് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ എത്രത്തോളം കുഴക്കണോ അത്രത്തോളം നമ്മളെ പത്തിരിക്ക് ടേസ്റ്റ് കൂടും കേട്ടോ. സോഫ്റ്റ് ആകുമ്പോൾ കുഴക്കാതെ ഉണ്ടാക്കുമ്പോൾ നമ്മളിങ്ങനെ പരത്തുമ്പോൾ എന്നാൽ തന്നെ കുഴയൊക്കെ ചെറുതായിട്ട് കമ്മി വന്നാൽ നമ്മളിങ്ങനെ പരത്തിയെടുക്കുമ്പോൾ ഒരു വിള്ളൽ വരും കേട്ടോ നമ്മളെ പത്തിരിക്കൊക്കെ. അപ്പോൾ കുറേ സമയം നമ്മൾ നല്ല സോഫ്റ്റാക്കി കുഴച്ചെടുത്താൽ പിന്നെ പത്തിരിയൊക്കെ നല്ല ടേസ്റ്റിൽ നല്ല പൊള്ളച്ച് വരും. അപ്പോൾ ഞാൻ കുറച്ചീശെ കുറച്ചീശെ മൈദയൊക്കെ കൂട്ടി കയ്യിൽ ഒതുങ്ങണ പൊടി കൂട്ടിങ്ങാണ്ട് ഇങ്ങനെ പകുതി അട എടുത്തിട്ട് പകുതി ഇങ്ങനെ നന്നായിട്ട് കുഴച്ച് പരത്താനുള്ള പരിപാടിയിലാണ്.
അപ്പോൾ ഫസ്റ്റ് ഞാൻ ആദ്യം തീ പിന്നെ കത്തിക്കലുണ്ട് കേട്ടോ. ഗ്യാസാണെങ്കിലും അടുപ്പാണെങ്കിലും. പക്ഷേ ഇന്ന് അടുപ്പിനില്ലേ വിറകൊന്നും അകത്തേക്ക് കൊടുന്ന് വെച്ചിട്ടില്ല. അപ്പോൾ അധികം ഞാൻ ഹൈ സ്പീഡ് അടുപ്പുമ്മ തന്നെ കടി ഉണ്ടാക്കൽ. അപ്പോൾ അതിനും കൂടി ഇനി നേരം വൈകണ്ട വിചാരിച്ചിട്ട് അപ്പോൾ ഗ്യാസും കുറ്റീനെ ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്. ഇവിടെയാണ് കേട്ടോ ഞാൻ ഹൈ സ്പീഡ് അടുപ്പ് തിണ്ടൻ്റെ ഈ തലപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഏറെ ഞാനിപ്പോൾ പിന്നെ വിറകടുപ്പിൽ കത്തിച്ചാത്തത് കൊണ്ട് അവിടെ വീതന്മ തന്നെ വെക്കലുണ്ട് കേട്ടോ. അപ്പോൾ ചട്ടിയൊക്കെ പിന്നെ റെഡിയാക്കിങ്ങാണ്ട് തീയൊക്കെ കത്തിച്ചിങ്ങാണ്ട് റെഡിയാക്കിങ്ങാണ്ട് എണ്ണ ഒഴിച്ചിങ്ങാണ്ട് വെച്ചിക്കണ്. അപ്പോൾ ഇതിന് നമ്മൾ പത്തിരിയൊക്കെ സാവധാനം പരത്തിയെടുക്കുമ്പോൾ ഇതിനൊക്കെ ഉള്ളൂ അത് ചൂടായി വരിക. അപ്പോൾ ഞാൻ പത്തിരിനൊക്കെ ഒന്ന് പരത്തിയെടുക്കണുണ്ട്. അപ്പോൾ ഞാനൊരു കുപ്പി വെച്ചിട്ടാണ് കേട്ടോ ഇപ്പോൾ കട്ട് ചെയ്തെടുക്കുന്നത്. ആദ്യം ഞാനിതിൻ്റെ അടപ്പ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി നല്ലൊരു പിന്നെ ക്ലിയറിൽ കിട്ടണതും പിന്നെ അതിലേറെ ഒന്നും കൂടി മൂർച്ച നല്ല പോലെയൊക്കെ തോന്നുന്നത് ഈ കുപ്പിൻ്റെ ഈ വായുവിന് വായുവിനാണ് കേട്ടോ. ഇതിൻ്റെ വായു വെച്ചിട്ട് ഇങ്ങനെ ഇതാക്കുമ്പോൾ നല്ല റെഡിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ വെച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ അപ്പോൾ അത് ഒന്നും ഇങ്ങോട്ട് ആദ്യത്തിലേറെ ഒന്നും ഇങ്ങോട്ട് ചെറുപ്പമായ പോലെ തോന്നും. പക്ഷെ വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. കുപ്പിയും കുപ്പീൻ്റെ അടപ്പുമില്ല വ്യത്യാസമില്ല, ആ ഒരു വ്യത്യാസമുള്ളൂ വരുന്നത്. മറ്റേത് ഇതിൻ്റെ അടപ്പ് വെച്ചിട്ടേനി. പക്ഷെ കാണുമ്പം നല്ലോണം ചെറുതായ പോലെ തോന്നും. പക്ഷേ ഞാൻ എന്നിട്ട് അതിൻ്റെ അടപ്പും ഇതും വെച്ചിങ്ങാണ്ടൊന്ന് ഇങ്ങനെ അമർത്തി നോക്കിയപ്പോൾ സെയിം വലിപ്പം തന്നെയാണ് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു മാറ്റമുള്ളൂ തോന്നുന്നത്. അപ്പോൾ കട്ട് ചെയ്തെടുക്കാനൊക്കെ ഒന്ന് പിന്നെ പിടിക്കാനൊക്കെ വലിപ്പം ഉണ്ടായതുകൊണ്ട് കുപ്പിയാണ് ഒന്നും കൂടി സുഖം കേട്ടോ. അടപ്പാകുമ്പോൾ തീരെ കയ്യിൽ പിടിക്കാണ്ടല്ലോ, നിങ്ങൾ കുറേ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ അത്യാവശ്യം വലിപ്പം വേണേനത് കടയ്ക്കാവുമ്പോൾ, നമ്മളെ പെരയ്ക്കാവുമ്പോൾ ഗ്ലാസ് എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നമ്മൾക്കിങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ അത് നമ്മൾ പരത്തിയെടുത്തപ്പോൾ തന്നെ ഹൈ സ്പീഡ് അടുപ്പിലായതുകൊണ്ട് ചട്ടി നന്നായിട്ട് ചൂടായി വന്നിരിക്കണത്. അപ്പോൾ നമ്മൾ അടുപ്പത്താണെങ്കിൽ ചട്ടി ചൂടാവണമെങ്കിൽ കുറേ സമയം എടുക്കും. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അവിടെ പൊടി വാട്ടണതിന് മുമ്പേ തീ മൂട്ടിങ്ങാണ്ട് ചട്ടി തീ വെച്ചിട്ടാണ് പൊടി വാട്ടാൻ ഇതിനൊക്കെ നിൽക്കൽ. ഇപ്പം ഹൈ സ്പീഡും ആകുമ്പോൾ പിന്നെ നല്ലോണം തീയാണ് കൂട്ടി വെച്ചിട്ട് പിന്നെ പത്തിരി ഇട്ടതിന് ശേഷം കുറച്ച് വെച്ചാൽ മതി, എണ്ണ ചൂടായി കിട്ടിയതിന് ശേഷം. അപ്പോൾ നമ്മൾ പരത്തിയ ടൈം കൊണ്ട് തന്നെ ചട്ടിയൊക്കെ ഒന്ന് ചൂടായി കിട്ടിയിരിക്കണം കേട്ടോ. പത്തിരിയൊക്കെ ഇട്ടതാ മറിച്ചിട്ട് പത്തിരിയൊക്കെ പൊങ്ങി വന്നിക്കണ്. അപ്പോൾ വെന്തത് ഞാൻ കോരി മാറ്റിയാണ് കേട്ടോ. അടുത്ത ട്രിപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഇട്ടത് ഞാൻ വീഡിയോ ഒക്കെ മാക്സിമം സ്പീഡിലാക്കിക്കണം കേട്ടോ. കുറേ സമയം ഉണ്ടായിരുന്നു കേട്ടോ. വീഡിയോസ് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് കുറേ ടൈം കുറച്ചിരിക്കണം, സ്പീഡ് കൂട്ടിയിരിക്കണം. നിങ്ങൾ കണ്ട് ബോറടിക്കണ്ട വിചാരിച്ചിട്ട്. അപ്പോൾ അതാ രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ മൊത്തത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. തീ ഒന്ന് കുറച്ച് വെക്കണുണ്ട് കേട്ടോ. നമ്മളെ പത്തിരി കരിഞ്ഞു പോകുക വിചാരിച്ചിട്ട് ചട്ടി അത്യാവശ്യം ചൂടുണ്ട്. അപ്പോൾ ഒന്ന് കുറച്ച് വെച്ചിട്ട് മറിച്ചിട്ടതിന് ശേഷം ഇപ്പോൾ ചെറുതായിട്ടൊന്ന് കൂട്ടി കൊടുത്താൽ മതി. അപ്പോൾ പാകത്തെ ചൂടിൽ എണ്ണ ഇട്ടുണ്ടാവും.
പിന്നെ ഉണ്ണിയപ്പത്തിൻ്റെ മാവ് ഞാൻ രാത്രിയിൽ കൂട്ടി വെച്ചിന് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടിയും പിന്നെ ശർക്കരയും അതേപോലെ കുറച്ചും കൂടി അരിയും ബാക്കിയുണ്ട്. മൊത്തത്തിൽ കൂട്ടി വെച്ചാണ്ട് മാവ് പുളിക്കണ്ട വിചാരിച്ചാണ്ട് ഞാൻ കുറച്ച് രാവിലെ ചുടാൻ നേരത്ത് കൂട്ടാൻ വിചാരിച്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള മാവും കൂടി ഒന്ന് കൂട്ടി കൊടുക്കുകയാണ്. അത് പഴവും അതേപോലെ അരിയും അരിച്ച് ശർക്കരയും പാടെ അരച്ചങ്ങാണ്ട് വെച്ചൊരു മാവാണ് കേട്ടോ. രാത്രി കടന്നപ്പോൾ കൂട്ടിയതാണ്. ഇനി നമുക്ക് മൂന്ന് കിലോ അരിയാണ് കേട്ടോ ഞാൻ വെള്ളത്തിലിട്ടീനത്. മൂന്ന് കിലോ മൂന്ന് കിലോനും ഒരു ഇരുന്നൂറ് ഗ്രാമും അരി കൊണ്ടാണ് ഇരുന്നൂറ്റൻപത് ഉണ്ണിയപ്പം റെഡിയാക്കിക്കണത് കേട്ടോ. പിന്നെ ഒരു കിലോ പഴവും ചേർത്തിക്കണം കേട്ടോ. ഒരു കിലോ പഴവും ചേർത്തിക്കണ്. പിന്നെ ശർക്കരയും രണ്ട് കിലോ ചേർത്തിക്കണം കേട്ടോ. നല്ല മധുരം ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ട്. അല്ലെങ്കിൽ നമ്മളെ ഉണ്ണിയപ്പത്തിന് ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ മധുരം കുറഞ്ഞാൽ. പിന്നെ ഞാൻ കുറച്ച് മൈദയും ചേർത്തിക്കണം കേട്ടോ. ഒരു ഇരുന്നൂറ്റൻപത് ഗ്രാം മൈദയൊക്കെ ചേർത്തിട്ട് ശർക്കര പാനി ഒഴിച്ചിട്ട് അതിലിട്ടിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഒഴിച്ചു കൊടുത്തിന് കേട്ടോ. പിന്നെ നിങ്ങൾക്കറിയാലോ അല്ലേ, ഏലക്കയും പിന്നെ ചെറിയ ജീരകവും നമ്മൾ ചേർക്കുന്നതാണ്. ചെറിയ ജീരകവും ഏലക്കായും ഒക്കെ പിന്നെ അരക്കുമ്പോൾ ചേർക്കും. അപ്പോഴാണ് നമ്മളെ ഉണ്ണിയപ്പത്തിൻ്റെ മാവിനൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ നമ്മളെ പത്തിരി ഇതും കൂടിയും ചുട്ടെടുക്കാനുണ്ട്. ചുട്ടെടുത്തത് ഇവിടെ നമ്മൾ കൊട്ടയിൽ വെച്ചിരിക്കണം. ബാക്കി നമ്മളെ പിന്നെ ചട്ടിയിലിങ്ങനെ കിടന്ന് വേകണുണ്ട്. അപ്പോൾ കലത്തപ്പം വെന്തിക്കണോ നോക്കാനുണ്ട്. നമ്മൾ ഫോൺ നിൽക്കണത് റെഡി ആയോ ചോദിച്ച് ഫോൺ നിൽക്കണം. മുഴുവൻ വേകാനുള്ള ടൈമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളത് റെഡിയാക്കിങ്ങാണ്ട് എടുത്തു കൊടുക്കണം കേട്ടോ. കലത്തപ്പം നല്ല ചൂടാണ്. അപ്പോൾ ഞാനൊന്ന് സ്പാച്ചില വെച്ചിട്ടൊന്ന് ഇളക്കിയിട്ടൊന്ന് എടുത്ത് മാറ്റിയേക്കാണ്. അപ്പോൾ ഇതാണ് നമ്മളെ കലത്തപ്പം. കലത്തപ്പമൊക്കെ വെന്ത് നല്ല റെഡിയായി കിട്ടിയേക്കണ്. നമ്മൾ പത്തിരിയും കലത്തപ്പം ആയതിപ്പോൾ കൊടുത്തേക്കും. ബാക്കി നമ്മൾ നേരെ വെളുത്തിട്ടും കൊടുക്കും. അങ്ങനെ ചെയ്യല കേട്ടോ. അപ്പോൾ ഇതാ പഴമൊക്കെ തൊലി കളഞ്ഞങ്ങാണ്ട് ഞാൻ നമ്മളെ ഉണ്ണിയപ്പത്തിൻ്റെ മാവ് അതിൻ്റെ ഇടയിൽ കൂട്ടണം കേട്ടോ. ഒരു പണി തന്നെ എടുത്ത് നിൽക്കാൻ നമുക്ക് സമയം ഉണ്ടാവില്ല. ഒരു പണീൻ്റെ ഇടയിൽ കൂടെ മറ്റേ പണിയും കൂടി ഇങ്ങനെ എടുക്കും കേട്ടോ. നമ്മൾ ഉണ്ണിയപ്പം ചുടുകയാണെങ്കിൽ അപ്പോൾ കഴിയണ ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്യും. അപ്പോൾ ഉണ്ണിയപ്പത്തിൻ്റെ മാവാണ് ഇപ്പോൾ മൊത്തത്തിൽ കൂട്ടുന്നത്. രാത്രിയിൽ കുറച്ച് പഴമുള്ളതിന് ചേർത്തിട്ട് പഴത്തിൻ്റെ ഒരു പുളി ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ രാത്രി തന്നെ മാവ് കൂട്ടി വെക്കുമ്പോൾ പുളി കൂടിപ്പോയ മാവ് പുളിച്ചതാകുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ ഉണ്ണിയപ്പം. അതുകൊണ്ട് കുറച്ച് പഴമുള്ളൂ കേട്ടോ. അപ്പോൾ ചേർത്തിട്ട് ഒരു നാല് പഴമൊക്കെ ഉള്ളു. അപ്പോൾ ചേർത്തിട്ട് ബാക്കി പഴവും പിന്നെ മൈദയും അരിയൊക്കെ ഇപ്പോഴാണ് കേട്ടോ അരച്ചങ്ങാണ്ട് റെഡിയാക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാൻ വിചാരിച്ചേക്കാണ്. അപ്പസോഡയൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ നമ്മളെ മാവുക്ക്. ഇപ്പം ഞാൻ ചുടാൻ നേരത്ത് കുറച്ചേ ഉള്ളൂ കേട്ടോ ചേർക്കുന്നത്. പഴമൊക്കെ ചേർത്തതുകൊണ്ട് അപ്പസോഡയൊന്നും തോനിടേണ്ട ആവശ്യമില്ല കേട്ടോ. അല്ലെങ്കിൽ തന്നെ പൊങ്ങി വരും കേട്ടോ.
അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഈ രണ്ട് മിക്സും കൂടി ഇനി ഒരുമിച്ച് ആക്കണം. അപ്പോഴുള്ളൂ നമ്മളെ മാവൊന്ന് റെഡിയായി കിട്ടുക, രണ്ട് മാവും പാടെ മിക്സ് ആക്കിയിട്ട്. അപ്പോൾ ഞാൻ ഈ ആദ്യം അരച്ച് വെച്ചൊരു ഈ പാത്രത്തിൻ്റെ ഒരു അളവെന്ന് പറഞ്ഞാൽ നൂറ്റൻപത് ഉണ്ണിയപ്പമാണ് കേട്ടോ. ഞാൻ ഈ ഒരു പാത്രത്തിൽ ഇപ്പോൾ ഞാൻ ഒഴിച്ചെടുക്കണേ ഈ ഒരു ഉരുളിയിൽ മാവ് കൂട്ടി വെച്ചാൽ ഉണ്ടാക്കല്. അപ്പോൾ ഞാൻ ഒരു പാകത്തിന് വേണ്ടി രാത്രിയല്ലേ അതിൽ നിന്ന് ഇനി ബാക്കി എത്ര അരി വെള്ളത്തിലിടണ്ടേ അതിനനുസരിച്ച് ഇടാലോ വിചാരിച്ചിട്ട് രാത്രിയിൽ അതിലാണ് മാവ് കൂട്ടി വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ കുറച്ചും കൂടി അരി ഇട്ടു. പിന്നെ രാത്രി കിടന്നപ്പോൾ അതാണിപ്പോൾ രാവിലെ രാവിലെ ആയിട്ടില്ല, നേരം വെളുക്കണതിൻ്റെ മുമ്പ് തന്നെ അത് അരച്ചിങ്ങാണ്ട് മാവ് റെഡിയാക്കണം. എട്ട് മണിക്ക് കൊടുക്കേണ്ട ഒരു ഓർഡർ ചെയ്തിട്ടത് ഉണ്ണിയപ്പം എട്ട് മണിക്ക് ഇരുന്നൂറ്റൻപത് ഉണ്ണിയപ്പം വേണം പറഞ്ഞതിനും അതിൻ്റെ ഒരു ഓർഡർ ചെയ്യനും. അപ്പോൾ നേരത്തെ മൂന്ന് മണിയാകുമ്പോൾ തന്നെ എണീറ്റീന് കേട്ടോ. മറ്റേ കലത്തപ്പം പൊരിച്ച പത്തിരി ഇതൊക്കെ ഉണ്ടാക്കണ്ടേ, അതിൻ്റെ ഇടയിൽ പൂവടി ഉണ്ടാക്കിന് കേട്ടോ. അത് ഒക്കെ കുറച്ചീശുള്ളൂ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കിയതിന് ശേഷമാണ് നമ്മൾ ഈ കടി ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കണത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് നമ്മളെ ഉണ്ണിയപ്പത്തിൻ്റെ മാവ്. കുറച്ച് അപ്പസോഡ ഇട്ടിക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് എള്ളും ചെറിയ ജീരകം ഇട്ടതിന് ശേഷം കറുത്ത എള്ളും ചെറിയ ജീരകം ഇട്ടിട്ടാണ് നന്നായിട്ട് രണ്ട് മാവ് മിക്സ് ആക്കാൻ വേണ്ടി കണ്ട് മൊത്തത്തിലൊന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ടേസ്റ്റൊക്കെ ചെയ്തപ്പം പിന്നെ മധുരമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ചും കൂടി മധുരത്തിനൊരു കുറവുണ്ടോ നോക്കി, പിന്നെ അതേപോലെ കുറുകൽ കൂടിയോന്നൊക്കെ നോക്കി. അപ്പോൾ ചെറുതായിട്ട് പിന്നെ കുറച്ചൊരു കുറുകലുണ്ട് തോന്നിയപ്പോൾ ഞാൻ കുറച്ചും കൂടി ശർക്കര ഉരുക്കാൻ വേണ്ടി വെച്ചിട്ടോ. എന്നാൽ ശർക്കര ഉരുകിയിട്ട് ചെറിയ ചൂട് കൊടുക്കണേ അതാണ്ട് ഒഴിച്ചു കൊടുത്തിട്ടാണ് മിക്സ് ചെയ്താൽ കുറച്ച് ലൂസും ആവും, മധുരം കിട്ടിക്കോട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തൊക്കെയാണ്. അപ്പോൾ ഇത് ഞാൻ ഉണ്ണിയപ്പച്ചട്ടിയൊക്കെ ഓയിലൊക്കെ ഒഴിച്ച് റെഡിയാക്കി വെക്കുന്നുണ്ട്. ഉണ്ണിയപ്പച്ചട്ടിയിൽ അതിൻ്റെ ഷേപ്പ് പിടിച്ചിട്ട് ഇപ്പുറത്തെ ചട്ടിയിലിട്ട് കണ്ടാണ്ട് പിന്നെ ചുട്ടെടുക്കാന്നുള്ളൊരു ഇതിലാണ് ഞാൻ ചട്ടി അടുപ്പത്തുനിന്ന് വാങ്ങാതെ പൊരിച്ച പത്തിരി വെന്ത അടുപ്പത്ത് തന്നെ റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഇതിന് മാവൊക്കെ റെഡിയാക്കി നിൽക്കുകയാണ്. അപ്പം ഇനി മാവിനൊക്കെ മിക്സ് ആക്കിയേക്കണ്. മാവൊക്കെ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ കൊണ്ടുവന്നിട്ട് ഗ്യാസിൻ്റെ ഇങ്ങനെ തലക്കത്തില്ല അടുപ്പത്ത് വെച്ചേക്കാണ്. അപ്പം ഇനി മറ്റേ ചട്ടിൻ്റെ അടു പിന്നെ മൂട്ടിലൊക്കെ ഒന്ന് തീ കത്തിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ചുടാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ ഉണ്ണിയപ്പം. അപ്പോൾ ഒരു ഗ്ലാസ് എടുത്തേക്കണ് ഞാൻ. ഗ്ലാസ്സായിട്ടാണ് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി സുഖം. അപ്പോൾ നമ്മളെ പിന്നെ ഒരു ആറ് കുഴിക്ക് ഒഴിക്കാല്ലേ ഇതൊക്കെ ഗ്ലാസ്സിൽ കൊള്ളും കേട്ടോ. മറ്റേ പിന്നെ നമ്മളിങ്ങനെ ഈ തവി വെച്ചിങ്ങാണ്ട് ഇങ്ങനെ ഒഴിക്കുമ്പോൾ കുറേ പ്രാവശ്യം ഇങ്ങനെ ഒഴിക്കേണ്ടി വരും. ഗ്യാസും കൂടെ ഒക്കെ ആകെ ഉറ്റിയും കൊണ്ടേക്കാരം. ഞാനൊരു പാത്രം ഇവിടെ വെച്ചിട്ട് ഗ്ലാസ് അതിലിങ്ങനെ വെക്കും. എന്നിട്ട് അതിന്നിങ്ങനെ നമ്മളെ പിന്നെ കുഴിക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കേക്കാരം കേട്ടോ. എന്നിട്ട് തുള്ളി പോലും ഗ്യാസ് അടുപ്പം മുറ്റൂല കേട്ടോ. ഗ്യാസ് അടുപ്പം മുറ്റിയാൽ പിന്നെ അത് വൃത്തിയാക്കേണ്ടത് കഴിഞ്ഞാൽ എണ്ണയൊക്കെ എന്തായാലും തെറിക്കുക. പിന്നെ നമ്മൾ എത്ര സൂക്ഷിച്ചാലും കുറച്ച് വെള്ളം എന്തെങ്കിലും കയ്യുമുണ്ടെങ്കിൽ പിന്നെ പറയും അവിടെ ഒരു ഉറ്റണ്ട് ഉറ്റിയാൽ മതി ചൂടായ എണ്ണയ്ക്ക് പിന്നെ ആകെ പൊട്ടിത്തെറിയേക്കാരം കേട്ടോ. പിന്നെ അതിലുള്ള എണ്ണ മുഴുവൻ തെറിച്ചാലും ആ പൊട്ടിത്തെറിച്ചൽ മാറൂല, അവിടെ നിന്നാണ് മാറി നിൽക്കലാണ്. അല്ലെങ്കിൽ തട്ടൊക്കെ മുഖത്ത് കൂടെ ഇട്ടിട്ടൊക്കെ ഉണ്ണിയപ്പം ഒഴിച്ചു കൊടുക്കലാണ് കേട്ടോ. നമ്മളത് ഒഴിച്ചങ്ങാണ്ട് വേറെ എന്തെങ്കിലും പണിക്ക് പോകുമ്പോൾ ഒന്ന് കയ്യകി വന്നാൽ എവിടുന്നെങ്കിലും ഒരു ഉറ്റ ഉറ്റിയാൽ പിന്നെ ആകെ തെറിച്ചേക്കാരം. പിന്നെ പിന്നെ മുഖത്ത് കൂടെ തട്ടൊക്കെ ഇട്ടിട്ടാണ് പിന്നെ ഉണ്ണിയപ്പമൊക്കെ ഒഴിച്ചു കൊടുക്കൽ. അങ്ങനെ സംഭവിച്ചിരിക്കണം കേട്ടോ ഈ ഇപ്രാവശ്യം ഉണ്ണിയപ്പം ചുട്ടപ്പോൾ തന്നെ. നമ്മളെ കയ്യിൽ നിന്നൊക്കെ ഒരു പൊള്ളൽ മാറുമ്പോൾ തന്നെ അടുത്ത പൊള്ളൽ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അവിടുന്ന് ഷേപ്പ് പിടിച്ചിട്ട് ഇപ്പുറത്തെ ചട്ടിക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പുറത്തെ ചട്ടി ചൂടായ എണ്ണയാണ്. അപ്പോൾ പിന്നെ പെട്ടെന്നുണ്ട്. അപ്പോൾ രണ്ട് ഉണ്ണിയപ്പ ചട്ടി എടുക്കണ്ടല്ലോ, എന്നാലും രണ്ട് മറ്റേ ചട്ടി എടുത്തിട്ടില്ല, ചെറിയൊരു ഉണ്ണിയപ്പ ചട്ടിയും കൂടി ഉണ്ട് ഏഴെണ്ണം ചുടണത്, അത് എടുത്തിട്ടില്ല. ഞാൻ പതിനൊന്നെണ്ണം ചുടണ ഉണ്ണിയപ്പ ചട്ടിയാണ് കേട്ടോ എടുത്തിക്കണത്. അതിലിങ്ങനെ ഒഴിക്കും, ഇപ്പുറത്തെ ചട്ടിക്ക് ഇങ്ങനെ ഇടും. അപ്പോൾ പെട്ടെന്നുണ്ട് ഇതിലൊഴിച്ചങ്ങാണ്ട് ആ ഇതിങ്ങനെ ഷേപ്പായി വരുമ്പോഴത്തേന് ആദ്യം ഷേപ്പാക്കിയത് ആ ചട്ടിയിൽ നിന്നാണ് വെന്ത് കിട്ടും ചെയ്യും. അപ്പം ഇതിനായിട്ട് നിൽക്കണം, വേറെ പണിക്കൊന്നും നിൽക്കാൻ പറ്റില്ല കേട്ടോ. ഇങ്ങനെ രണ്ട് അടുപ്പത്ത് നമ്മൾ ചെയ്യുമ്പോൾ. അപ്പോൾ അതാ ആദ്യത്തെ പോലെ തന്നെ വീണ്ടും ഞാൻ അതേപോലെ തന്നെ ചെയ്യണുണ്ട്. വെന്തത് ഞാൻ അപ്പുറത്ത് ഇങ്ങനെ പിന്നെ എണ്ണ പോവാൻ വേണ്ടി വെച്ചിരിക്കണം കേട്ടോ. എണ്ണ പോയത് അപ്പുറത്തെ തിണ്ടയിലിങ്ങനെ ഓട്ടപ്പാത്രവും അതേപോലെ നമ്മളെ എന്താ ഓവണത്തെ പിന്നെ ഇതുണ്ടല്ലോ ട്രേ ഉണ്ടല്ലോ അതിലൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ നമ്മളെ ഉണ്ണിയപ്പം. അപ്പം നമ്മളെ ഉണ്ണിയപ്പത്തിനൊക്കെ നല്ല അഭിപ്രായം ആണ് കേട്ടോ അതുപോലെ പറഞ്ഞത്, കൊടുത്തോല് പറഞ്ഞത്. മാഷാ അല്ലാ, നമുക്ക് അഭിപ്രായം കേൾക്കുമ്പോഴാണല്ലേ സന്തോഷം. എന്ത് സംഭവം നമ്മൾ കൊടുത്താലും അതിൻ്റെ അഭിപ്രായം അറിയാനൊക്കെ നമുക്ക് ഭയങ്കര അർജൻറ്റ് ഉണ്ടാവുക. അപ്പോൾ ആയത് ഞാൻ അപ്പുറത്ത് കൊണ്ടുപോയി അങ്ങനെ റെഡിയാക്കി വെക്കണുണ്ട്. ഇപ്പുറത്തത്തെ ചട്ടിയിൽ നിന്ന് കോരുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ചുട്ടുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. നമ്മളെ മാവ് അരച്ചട്ടി അയക്കണം കേട്ടോ പാർന്നിട്ട് കുറേ സമയം അയക്കണുണ്ട് ചുടൽ തുടങ്ങിയിട്ട്. നമ്മൾ ഉണ്ണിയപ്പം മാവ് കൂട്ടണൊക്കെ ഒരുപാട് പ്രാവശ്യം നമ്മളെ വീഡിയോയിൽ ഇട്ടതുമാണ് പറഞ്ഞതുമാണ്. അതുകൊണ്ടാണ് കേട്ടോ പിന്നെ മാവ് മൊത്തത്തിൽ കൂട്ടണമൊന്നും വീഡിയോ എടുക്കാതെ നിന്നത്. എന്നാലും ഓരോരുത്തർക്ക് സംശയക്കാരൻ കമൻറ്റിലുണ്ടാവും. അപ്പോൾ അതിനാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, ഇത്ര കിലോ അരി വെച്ചിട്ടാണെന്നൊക്കെ പറഞ്ഞത് അതുകൊണ്ടാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ നമുക്ക് പിന്നെ ഉണ്ണിയപ്പം ചുടലൊക്കെ പിന്നെ മൊത്തത്തിൽ എടുത്തിട്ടില്ല, കുറച്ചുണ്ട് വീഡിയോ എടുത്തിട്ട് പിന്നെ അത് മതിയാക്കിട്ടോ. ഇനി ഞാൻ പാക്ക് ചെയ്യണൊക്കെ വീഡിയോസ് ഉള്ളൂ. അപ്പോൾ അതാ അതിന് ശേഷം നമ്മൾ ചീയപ്പം ചുടാണ് കേട്ടോ. നമ്മളെ കലക്കി ഒഴിക്കണ അപ്പം ഉണ്ടല്ലോ അത് ചുട്ടെടുക്കാണ്. കുറച്ച് കേട്ടോ, കുറച്ച് നൂൽപുട്ട് നമ്മൾ ആദ്യം തന്നെ ചുട്ടെടുച്ചിനി. അപ്പോൾ കുറച്ച് അപ്പം ചുടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പൊടി നമ്മളെ മെട്രോൻ്റെ പൊടി വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഈ അപ്പം ചുട്ടെടുക്കുന്നത്. അപ്പോൾ അതാ നമ്മളെ ഉണ്ണിയപ്പം എണ്ണ പോകാൻ വേണ്ടി കണ്ട് അവിടെ വെച്ചിക്കണ്. ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി അടുപ്പത്തു നിന്നാണ് മാറ്റി വെച്ചിക്കണ് കേട്ടോ. അപ്പോൾ അപ്പം ഓരോന്നായിട്ട് ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. ഇതിലേക്ക് പിന്നെ മീൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കിക്കണത്. നമ്മളെ വത്തലും മത്തിയും പാടല്ലേ ഒരു തേങ്ങയൊക്കെ അരച്ചിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ഉണ്ടാക്കിയത്.
അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളെ അപ്പം ചുടലും ഇവിടെ കഴിഞ്ഞിക്കണ്. അതിന് ശേഷം ഞാൻ എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേന് വേഗം ബോക്സിലാക്കി കൊടുക്കുകയാണ് കേട്ടോ ഉണ്ണിയപ്പം. അപ്പോൾ അതിനൊരു ബോക്സ് ഇവിടെ റെഡിയാക്കി വെച്ചേനി. എന്നാലും ഞാൻ ഒന്നും കൂടി ഒന്ന് തോത്തി തുടക്കുകയാണ് കേട്ടോ. അപ്പോൾ കൊടുക്കാൻ നേരത്ത് പിന്നെ പിന്നെ അടിയിൽ രണ്ട് ബട്ടർ പേപ്പർ വിരിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡൊക്കെ ആക്കിങ്ങാണ്ട് ഓരോന്ന് വിരിച്ചു കൊടുക്കുന്നുണ്ട് നമുക്ക്. എന്നിട്ട് അതിൽ അപ്പോൾ ഞാൻ ഒക്കെ എണ്ണിങ്ങാണ്ട് അടുക്കളയിൽ റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. എണ്ണിങ്ങാണ്ട് ഓരോ പാത്രത്തിലും ഓരോരുത്തർ എണ്ണം വീതം ആക്കി വെച്ചിരിക്കണ്. അപ്പം നമ്മൾ ഈ ബോക്സിക്ക് ഇങ്ങനെ നമ്മൾ കൊണ്ടുവരുന്നത് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ആദ്യം മൊത്തത്തിലൊക്കെ ഒന്ന് കൊണ്ടുവന്ന് മേശയിൽ മേശപ്പുറത്ത് റെഡിയാക്കി വെച്ചതിന് ശേഷം ബോക്സിക്ക് ഇടാൻ വിചാരിച്ച് കുറച്ചിച്ച് കുറച്ചിച്ച് ഇങ്ങനെ കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ അതാ ഒരു പാത്രത്തിൽ അൻപതെണ്ണം വീതമാണ് കേട്ടോ. ഓരോ കൊട്ടയിലും അൻപതെണ്ണം. മറ്റേ ട്രേയിലൊരു ബാക്കിയുള്ളത് ട്രേയിലുണ്ട്. എത്രയും കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. കുറച്ച് ഞാൻ അവിടെ പേപ്പറിലേക്ക് എണ്ണി എടുത്തേക്കാണ് കേട്ടോ. പാത്രം ഇതേപോലത്തെ ഇല്ലായിട്ട് മൊത്തത്തിൽ ഇരുന്നൂറ്റൻപതെണ്ണം അതാ എണ്ണി റെഡിയാക്കി വെച്ചിരിക്കണ്. അപ്പം ഇനി ഇങ്ങനെ എണ്ണിയതുകൊണ്ട് സുഖമാണല്ലോ, അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഒന്ന് ഇപ്പുറത്തേക്കും ചാടീന് കേട്ടോ. അപ്പം ഞാൻ പിന്നെ ഇപ്പുറത്ത് ഉണ്ടേന് കേട്ടോ. ഒന്ന് നമ്മളെ കയ്യിൽ എണ്ണാത്തത് ഉണ്ടേനി അടുക്കളയിൽ, അതിന് വേറെ ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്കാണ്. പിന്നെ രണ്ട് മൂന്നെണ്ണമൊക്കെ നമ്മൾ എക്സ്ട്രാ ഇടും കേട്ടോ. കണക്ക് ചുട്ടതുണ്ടെങ്കിൽ കണക്കാക്കിയൊന്നും കൊടുക്കൂല, എക്സ്ട്രാ ഇടും. പിന്നെ കരിഞ്ഞതും ചെറുതായതൊക്കെ മാറ്റി വെക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ഇതൊക്കെ ബോക്സിലാക്കി നല്ല സോഫ്റ്റുള്ള ഉണ്ണിയപ്പം തന്നെയാണ്. ഇതൊക്കെ നിൽക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ് നമ്മൾ ഉണ്ണിയപ്പം. അപ്പോൾ ഒക്കെ ബോക്സിലാക്കി റെഡിയാക്കി വെച്ചിരിക്കണ്. ഇനി ഇതിൻ്റെ മേലൊരു ബട്ടർ പേപ്പർ കൂടി ബട്ടർ പേപ്പറും കൂടി വിരിച്ചിട്ട് ഇത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അതാ ഒരു ബട്ടർ പേപ്പറും കൂടി വിരിച്ചു മൊത്തത്തിൽ. എന്നിട്ടിത് നമ്മളത് കൊടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി അവിടെ വെച്ചതിന് ശേഷം ഞാൻ വേഗം നമ്മളെ ചായ കുടിക്കാൻ മീൻ കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നാൽ പിന്നെ ചോറിനും കറിയായല്ലോ കരുതിയിട്ടാണ് ഇവിടെ ഉച്ചയ്ക്ക് കേട്ടോ. വൈകുന്നേരത്തിന് പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. പിന്നെ മീൻ പൊരിക്കാനൊക്കെ ഉണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മളപ്പത്തേക്കും കറിയായി വിചാരിച്ചാണ് രാവിലെ തന്നെ തേങ്ങ അരച്ച് മീൻ കറി വെച്ചേക്കുകയാണ് കേട്ടോ. എന്നും നമ്മൾ മീൻ മുളകിടലാണ് കേട്ടോ, വറ്റിക്കലാണ്, തേങ്ങ അരക്കലില്ല. അപ്പം ഇന്ന് ഇങ്ങനെ ആയിക്കോട്ടെ കരുതിയാണ്ട് എന്നിട്ട് അത് തൂമിച്ച് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചട്ടിൻ്റെ കയ്യിൽ നയിക്കണം ചാടിട്ടോ. ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ പിന്നെ ചട്ടി ആയപ്പോഴേ ഞാൻ വീഡിയോക്ക് ഇങ്ങനെ ശ്രദ്ധിക്കണതിൻ്റെ ഇടയിലാണ്ട് വൈക്കി ചാടിട്ടോ. അപ്പോൾ അതൊക്കെ റെഡി ആയതിന് ശേഷം ഇതാ നല്ല അടിപൊളി കട്ടൻ ചായയും പിന്നെ അപ്പമുണ്ട്. പിന്നെ നമ്മളെ ബത്തലും മത്തിയും പാടെ തേങ്ങയൊക്കെ അരച്ചിങ്ങാണ്ട് വെച്ച കറിയാണ് നമ്മൾ അപ്പത്തേക്ക് റെഡിയാക്കിയിരിക്കണത്. അപ്പോൾ ഇതാണ് രാവിലത്തെ നമ്മളെ ഇന്നത്തെ കടിട്ട. പിന്നെ ഉച്ചക്കൊക്കിന് ഞാൻ പിന്നെ മീൻ പൊരിച്ചൊക്കെയാണ് കേട്ടോ. ഇനി ഇതാ നല്ല വലിയ മാന്തൾ മീനും നല്ല നാടൻ മത്തിയും കിട്ടീനും. അതും കേകി റെഡിയാക്കിയിരിക്കണം. പക്ഷേ മൊത്തത്തിൽ നന്നാക്കിയിട്ടില്ല കേട്ടോ. തൊലിയൊക്കെ കളഞ്ഞ് റെഡിയാക്കിയിരിക്കണം. ഇനി ഒന്ന് കട്ട് ചെയ്തെടുക്കാനും അതേപോലെ മീൻ മത്തി ഒന്ന് വരഞ്ഞ് വരഞ്ഞെടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല. ഇനി നമ്മൾ മസാല കൂട്ടുകയാണ്. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെങ്ങാണ്ടൊന്ന് വരട്ട് കൊടുക്കണം മീനിനൊക്കെ.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ ഉച്ചക്കൊക്കിനില്ലേ കറികൾ ഉണ്ടാക്കിയിരിക്കണത് കേട്ടോ. ആ മീൻ കറിയും പിന്നെ എന്തെങ്കിലും പൊരിച്ചൊരു ചമ്മന്തി അരച്ചിരിക്കേന് കേട്ടോ. പിന്നെ കൂടുതൽ കറികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ അടുക്കള ക്ലീനിങ്ങും തിരുമ്പലും അടിച്ചു വാരലും തുടക്കലൊക്കെ കഴിയുമ്പോഴത്തേന് ഒരുപാട് സമയമാകും കേട്ടോ മക്കളെ. അപ്പോൾ അതുകൊണ്ട് കുറേ കറികളൊന്നും നമുക്ക് വൈകുന്നേരത്തിന് പിന്നെ പിന്നെ നമ്മളെ കാക്കൂടെ ഉണ്ടായതുകൊണ്ട് രാ ഉച്ചക്കത്തതൊന്നും പറ്റില്ല. വൈകുന്നേരം ചപ്പാത്തിയും കറിയും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ ഉച്ചക്കത്തെയും രാവിലത്തെയൊക്കെ വിശേഷങ്ങൾ, കാറ്ററിങ്ങിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും. എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്.